അപ്പോൾ നമ്മൾ രാവിലെ പതിവ് പോലെ തന്നെ വെളുപ്പിനൊക്കെ എണീച്ചിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇന്നലെ ഒത്തിരി ലേറ്റായിട്ടാണ് കിടന്നത്, 1 മണിയെങ്ങാണ്ടായി. അപ്പോൾ രാവിലെ എണീക്കാൻ ചെറിയൊരു മടിയായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്, മുട്ട റോസ്റ്റും നമ്മുടെ വെള്ളയപ്പമാണ്. അപ്പോൾ വെള്ളയപ്പമൊക്കെ മാവൊക്കെ നല്ല അടിപൊളിയായിട്ട് പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു കൺഫ്യൂഷനായിരുന്നേ, നമുക്ക് ചില ദിവസം പൊങ്ങത്തില്ലല്ലോ ഇതൊക്കെ വെച്ച് കഴിഞ്ഞാൽ ചില ദിവസം. അപ്പോൾ ഒന്നാം തീയതി തന്നെയായിട്ട് അങ്ങനെ ഒരു പണി കിട്ടണം എന്ന് എനിക്ക് പേടിയായിരുന്നു. പിന്നെ കുളിച്ച് വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്ത് പിന്നെ നമുക്കൊന്ന് അമ്പലത്തിൽ പോകണം. ഇപ്പോൾ കുറച്ച് പൂവൊക്കെ ഉണ്ടാകാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ സീസണൊന്ന് ചേഞ്ച് ആയേക്കണോണ്ട് പൂവൊക്കെ വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറേ ദിവസമായി ഞാൻ നിങ്ങളെ ഇങ്ങനെ കാണിച്ചു തന്നിട്ട്. അപ്പോൾ ഇപ്പോൾ ഇടയ്ക്കൊക്കെ ചെടിക്ക് വളമൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് പൂക്കളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ഒന്ന് മരുന്നൊക്കെ അടിക്കേണ്ട സമയമൊക്കെ ആയി വരുന്നു. അപ്പോൾ ചെറിയ കേടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ റോസ് ഗാർഡനിൽ അത് ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. റോസ് പറയണ പോലെയൊക്കെ തന്നെ ഇപ്പം ഞാൻ എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് പൂക്കളൊക്കെ ഉണ്ട്, കുഴപ്പമില്ലാത്ത രീതിയിൽ. അപ്പോൾ ആദ്യം ഇതൊക്കെ മുരടിച്ചാണ് നിന്നിരുന്നത്, ഇപ്പോഴൊക്കെ ഭംഗിയായി വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇതൊരു പൂവുണ്ടായി. അപ്പോൾ ഞാൻ ഈ മെലസ്റ്റോമ എനിക്ക് ആദ്യം വേറൊരു കളറായിരുന്നു ഉണ്ടായിരുന്നത്, അതാണെന്ന് വിചാരിച്ചാൽ മേടിച്ചത്. പക്ഷേ പൂ വിരിഞ്ഞൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഈ കളറായിരുന്നു. കുഴപ്പമില്ല, നല്ല ഭംഗിയുണ്ട്. അപ്പം ഞാൻ വലിയൊരു ചട്ടിയായിരുന്നു, ഒരു മുട്ടൻ ചട്ടിയിലാണ് ഇതൊക്കെ റെഡിയാക്കിയേക്കണത്. അപ്പോൾ അത് വലുതായാലും അതിന് സ്പേസ് ഉണ്ടാവും ചെടി വളർന്നു വരാൻ. പിന്നെ കുറച്ച് റോസ് നിറച്ച് മുട്ടൊക്കെ ആയിട്ടൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ അമ്പലത്തിലൊക്കെ പോയി വന്ന്.
ഹലോ എല്ലാവർക്കും Sreedevi Kaumbilly Vlogsിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ നമ്മുടെ രാവിലെ നമ്മുടെ കുക്കിംഗ് പരിപാടിയൊക്കെയാണ്, നമുക്ക് കാണാം. ഇതൊരു വെള്ളയപ്പമാണേ. വെള്ളയപ്പവും മുട്ടക്കറി.
അപ്പോൾ ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റും കഴിഞ്ഞു.
അപ്പമൊക്കെ രാവിലെ എണീറ്റപ്പോൾ നന്നായിട്ട് പൊങ്ങി അടിപൊളിയായിട്ട് ഇരിപ്പുണ്ടേ.
എന്ന് എടുക്കാൻ വേണ്ടി ഞാൻ മറന്നുപോയി. എടുക്കണമെന്നൊക്കെ വിചാരിച്ചാണേ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ.
അത് തന്നെ വലിയൊരു ആശ്വാസം അല്ലേ? അല്ലെങ്കിൽ രാവിലെ എണീറ്റ് കിട്ടിയില്ലെങ്കിൽ കാര്യം കഴിഞ്ഞില്ലേ.
പിന്നെ എന്തോ കാര്യം കൊണ്ട് നമുക്കങ്ങ് മറന്നുപോയി. ഒന്നാമത് ഇന്നലത്തെ ഉറക്കപ്പിച്ച് നല്ലതായിട്ടുണ്ട്.
നല്ല അടിപൊളി അപ്പമൊക്കെ കിട്ടിയിട്ടുണ്ട്.
അപ്പം ഇനി കുക്കിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ടാകാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഇന്ന് സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. അപ്പം പിന്നെ കുറച്ച് ഇപ്പം രാവിലെ പ്രത്യേകിച്ച് നമുക്ക് ന്യൂ ഇയർ സ്പെഷ്യലൊന്നും ഞാൻ ഉണ്ടാക്കുന്നില്ല. വൈകുന്നേരമാണ് ഉണ്ടാക്കുന്നത് ന്യൂ ഇയർ സ്പെഷ്യൽ എന്തെങ്കിലും. അപ്പോൾ ഇപ്പോൾ രാവിലത്തെ എന്താണെന്ന് വെച്ചാൽ മീൻ കറിയുണ്ട്, മീൻ വറക്കാനുണ്ട്, പിന്നെ ഒരു തോരൻ, പിന്നെ സാമ്പാർ ഇപ്പോൾ വെക്കുന്നുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് ഞാൻ പോയി ഇച്ചിരി നേരം ചുമ്മാ പേപ്പറൊക്കെ വായിച്ചിട്ട് അവിടെ കിടന്ന് ഉറങ്ങിപ്പോയി ഇച്ചിരി നേരം. എന്ന് വെച്ചാൽ ലൈറ്റായിട്ട് കിടന്നുകൊണ്ടേ നമുക്കാകെ നമ്മൾ ടയേർഡായിട്ട് ഇപ്പോൾ കിടന്ന് ഉറങ്ങിപ്പോയി. അപ്പം പിന്നെ എനിക്ക് സാമ്പാറിൻ്റെ കഷ്ണമൊക്കെ വേവിച്ച് വെച്ചിട്ടാണ് ഞാൻ പോയി കിടന്നത്. അപ്പം ഞാനിപ്പോൾ ഒന്ന് സാമ്പാർ ഉണ്ടാക്കണേണ്. അപ്പം നമ്മൾ ഈ ഉറക്ക ക്ഷീണം കാരണം ചെയ്യാനായിട്ട് ഒരു ഇതായിരുന്നു എനിക്ക്. അപ്പം ഇനി സാമ്പാർ മാത്രം ഉണ്ടാക്കിയാൽ മതിയല്ലോ എന്ന് വിചാരിച്ച് ഞാൻ സാമ്പാർ ഉണ്ടാക്കിയിട്ട് വേണം നമ്മുടെ രാത്രി. അപ്പം ഞാനൊരു ബട്ടർ ചിക്കൻ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചേക്കണത്. അപ്പോൾ സാമ്പാറൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് ഞങ്ങൾ ഇപ്പോൾ ചോറൊക്കെ വറക്കാൻ പോവാണ് ഞാൻ. എന്താണെന്ന് വെച്ചാൽ ലേറ്റായെന്ന് പറഞ്ഞാൽ ഞാൻ കിടന്നിട്ട് ഒരു 12 മണിക്കാണ് ഞാൻ എണീറ്റ് വന്നത്. അപ്പം പിന്നെ ഇത് ഒക്കെ ചെയ്ത് നമ്മുടെ ലഞ്ചും കഴിച്ച് കഴിയുമ്പോൾ നമ്മുടെ സമയം കഴിഞ്ഞു. അപ്പം ചെറിയൊരു കോൾഡും ഉണ്ട് കേട്ടോ എനിക്ക്. കോൾഡെന്ന് പറഞ്ഞാൽ നമ്മുടെ സാധാ നമ്മുടെ തുമ്മൽ, മഞ്ഞ് കാരണം നമുക്ക് കിട്ടിയേക്കണ സാധനമാണത്. അപ്പോൾ ഇന്നാണെങ്കിൽ രാവിലെ ഞാൻ നടക്കാനും പോയി. അപ്പം ചെറിയ മടിയുണ്ടായിരുന്നു നടക്കാൻ. പിന്നെ ഞാൻ വിചാരിച്ചു ഒന്നാം തീയതി തന്നെയായിട്ട് മടി പിടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് പോയി. ഭയങ്കര തണുപ്പായിരുന്നു. എന്നാലും തലയിലൊക്കെ ഞാനൊരു മഫ്ലറൊക്കെ ഇട്ടിട്ടാണ് നടക്കാൻ പോയത്. അപ്പോൾ ഇന്ന് ആദ്യം ഒന്നാം തീയതി തന്നെ മുടക്കിക്കഴിഞ്ഞാൽ പിന്നെ മടി വരുമെന്ന് വിചാരിച്ചുകൊണ്ടാണ്. ഇപ്പം എനിക്ക് വോയിസ് ഓവറൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ മുക്കിന്ന് വന്നുകൊണ്ടിരിക്കുക.
അപ്പോൾ സാധാരണ നമ്മുടെ ജോലിയൊക്കെ തീർന്നതിന് ശേഷമാണ് ഒന്ന് പോയി കിടക്കുന്നത്, മൊബൈലൊക്കെ നോക്കും അങ്ങനെയൊക്കെ. പിന്നെ രാവിലെ തന്നെ പേപ്പർ നോക്കിയിട്ടൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ കഴിക്കത്തുള്ളൂ. അപ്പോൾ ഇന്ന് നമുക്ക് ഞാൻ പേപ്പറൊക്കെ പിന്നെ നോക്കിയത്, ഉറക്കം വന്നിട്ട് ഒരു രക്ഷയില്ലായിരുന്നു എനിക്ക്. പിന്നെ ഞാൻ ദേ കഞ്ഞിയൊക്കെ വാർത്ത്. അപ്പം ഞാൻ അവനോട്, മോൻ അവിടെ ഉണ്ടായിരുന്നു, അവനോട് ഞാൻ പറഞ്ഞു, എടാ എന്നെ വിളിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അവനിക്കിന്ന് അവധിയായിരുന്നേ, വർക്ക് ഫ്രം ഹോമാണ്. അപ്പോൾ ഇന്ന് അവധിയും കൂടിയാണ്. അപ്പോൾ അവൻ എന്നെ വിളിക്കാതെ തൊട്ട് അവനും കിടന്നുറങ്ങിക്കളഞ്ഞ്. അപ്പം ഞാൻ എന്തോ പൂച്ചയുടെ എന്തോ ഒരു ഒച്ച കേട്ട് ഞാൻ ചാടി എണീച്ചത്. അപ്പം നോക്കിയപ്പം മണി 12. പിന്നെ ഞാൻ കഞ്ഞി നമ്മൾ റൈസ് കുക്കറിൽ വെച്ചായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തൊന്ന് വാർത്ത്. ഇനി പ്രത്യേകിച്ച് അങ്ങനെ വലിയ ഹെവി ആയിട്ട് പണിയൊന്നുമില്ല. മീൻ വറക്കണം, അപ്പോൾ സാമ്പാറും അത് കൂട്ടണം, ഇത്രയും ഉണ്ടായുള്ളൂ ജോലി. പിന്നെ വൈകിട്ടത്തേക്ക് ഞാനപ്പോൾ ചിക്കൻ ഒക്കെ ഒന്ന് ശരിയാക്കി വെക്കണമെന്നുണ്ടായിരുന്നു രാവിലെ തന്നെ. പക്ഷേ അത് ചെയ്യാൻ പറ്റിയില്ല. ഇനിയിപ്പോൾ ഉണ്ടൊക്കെ കഴിഞ്ഞിട്ടൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുക. അങ്ങനെ നമ്മുടെ സാമ്പാർ ഒക്കെ റെഡിയായി വരുന്നു. അപ്പം ഇനി അതിലോട്ടൊന്ന് താളിച്ചിടണം. അപ്പോൾ നമുക്ക് നമ്മുടെ ജോലികളൊക്കെ കഴിഞ്ഞിട്ട് പോയി കിടക്കണമെങ്കിൽ നമുക്കൊരു മനസ്സമാധാനമാണ്. പെട്ടെന്ന് നമുക്ക് ചോറെടുത്താൽ മതിയല്ലോ. ഇത് ഇത്രയും ചെയ്യണ്ടേ എന്നുള്ള ടെൻഷനിൽ പെട്ടെന്ന് ഞാൻ എണീച്ച് പോകുന്നു. അപ്പോൾ ചോറും വാർത്തിട്ടില്ല നമ്മളെ. അപ്പോൾ ചോറും വാർത്തില്ലെങ്കിൽ പിന്നെ നമുക്ക് വെള്ളമൊക്കെ പോകണ്ടേ അതിലാ. അപ്പോൾ പെട്ടെന്ന് വന്ന് ചോറും വാർത്ത് ചോറൊക്കെ ആയി കിടക്കണേയായിരുന്നു നമുക്ക്. അപ്പോൾ ഞാൻ ഈ സാമ്പാറിൻ്റെ അകത്തോട്ട് നമ്മുടെ സാമ്പാർ പൊടി ഇടും, പിന്നെ നമ്മുടെ മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ അത് കൂടാണ്ട് കുറച്ച് ജീരകത്തിൻ്റെ പൊടി ചേർക്കും കേട്ടോ. കുറച്ചേ ചേർക്കുള്ളൂ, പക്ഷേ ആ ജീരകത്തിൻ്റെ ആ പൊടി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. അല്ലാണ്ട് ജീരകക്കുത്തൊന്നും നമുക്ക് വരത്തില്ല, നല്ലൊരു ടേസ്റ്റാണ്. നമ്മൾ ഈ എന്താ പറയുക, തമിഴന്മാരുടെ ഹോട്ടലിലൊക്കെ കയറുമ്പോഴുള്ള, ആര്യാസിലൊക്കെ കയറുമ്പോഴുള്ള ഒരു ടേസ്റ്റാണ് ഈ ജീരകം ഇട്ട് കഴിഞ്ഞാൽ. അധികം ആവരുത് കേട്ടോ, ഒരു പിഞ്ചേ ആകാൻ പാടുള്ളൂ. അപ്പോൾ നമ്മുടെ സാമ്പാറിൻ്റെ ഇതും കഴിഞ്ഞു.
പിന്നെ നമ്മുടെ മീനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് വറക്കാനുള്ളത്. പിന്നെ ഇന്നലെ മീൻ കറി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ മീനുമൊക്കെ എടുത്ത് ചൂടാക്കി. അപ്പം ചിക്കൻ ഞാനിപ്പോൾ രാവിലെ വെക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പം ചിക്കൻ അങ്ങനെ വെക്കണ്ട. അപ്പം നമ്മൾ ഈ ബട്ടർ ചിക്കനൊക്കെ വെക്കണേ നമ്മൾ ചോറിന് കൊള്ളത്തില്ലല്ലോ. അപ്പോൾ രാത്രി എന്തെങ്കിലും നമുക്ക് വല്ല പൊറോട്ടയോ ചപ്പാത്തീനെ കൂടിയൊക്കെ നല്ലതുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് വൈകിട്ട് ആയത്. എല്ലാ ദിവസവും സ്പെഷ്യൽ തന്നെയാണ്. മോൻ വന്നേക്കണ എപ്പോഴും പുള്ളി മോന് ചിക്കൻ വേണം. അപ്പം പിന്നെ നമുക്ക് എപ്പോഴും ചിക്കൻ കൊണ്ട് ഓരോ ഐറ്റങ്ങളാണ്. അപ്പോൾ ഇന്നിപ്പോൾ സ്പെഷ്യലെന്ന് പറയാൻ അതുകൊണ്ട് രാവിലെ ഇതാക്കിയത്. അപ്പോൾ അവനുള്ള കഴിഞ്ഞപ്പോൾ വൈകിട്ട് അവർ 2 ദിവസം കഴിയുമ്പോൾ പോവും, 3-ാം തീയതി പോവും മോൻ.
അപ്പോൾ നമ്മുടെ ലഞ്ചൊക്കെ കഴിഞ്ഞേ.
അപ്പോൾ ഞാനത് ചിക്കൻ ചേട്ടൻ മേടിച്ചുകൊണ്ട് വന്നായിരുന്നു. അപ്പോൾ അത് ഒന്ന് ബട്ടർ ചിക്കന് വേണ്ടിയുള്ള ഒന്ന് മുറിച്ചെടുക്കണം. പിന്നെ ബാക്കിയുള്ളത് നാളെ എന്തെങ്കിലും ചെയ്യണം. അപ്പം അങ്ങനെ ഞാൻ 2 പാത്രത്തിലാക്കിയൊക്കെ തന്നെ പെട്ടെന്നൊക്കെ വെച്ച്. അപ്പം ഞാനിവിടെ ചിക്കൻ എടുത്തപ്പോൾ അവിടെ മുകളിൽ ആൾക്കാർ വന്നു കഴിഞ്ഞ്. അപ്പോൾ അതാണ് ഞാൻ ഓടിച്ചത്. അവർക്കുള്ള മീനൊക്കെ കൊടുത്തു കഴിഞ്ഞാണ്. എന്നാലും അവർക്ക് പ്ലാസ്റ്റിക് കവർ തുറക്കണ കേൾക്കുമ്പോൾ അവർക്ക് വല്ലാത്തതാണ്. പിള്ളേർക്ക് എന്തുണ്ടെങ്കിലും ശരി, അവർക്ക് ചിക്കൻ തന്നെ വേണം. പിന്നെ ഇവനാണെങ്കിൽ മീനൊട്ട് കൂട്ടത്തുമില്ല. അപ്പം ഞാനിവിടെ ചൂരലൊക്കെ എടുത്ത് വെച്ചിട്ടാണ് നിൽക്കുന്നത്. ചൂരൽ ഭയങ്കര പേടിയാണ്, പിന്നെ അങ്ങോട്ട് കയറത്തില്ല.
അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ കറി പീസിലൊക്കെ തന്നെ വെട്ടിയൊക്കെ കൊണ്ടുവന്നേക്കുന്നതാണ്. പിന്നെ എന്നാലും ചിലതൊക്കെ ഒരു വലിയ കഷ്ണമൊക്കെ വലുതുമാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെറുതാക്കണം. പിന്നെ നമ്മുടെ ഇഞ്ചി പേസ്റ്റ് ഉള്ളി പേസ്റ്റൊക്കെ ഇരിപ്പുണ്ട്. അപ്പം ഇത് ഈ വക സാധനങ്ങൾക്ക് പുരട്ടാനും ഒക്കെ വേണമല്ലോ, മസാല പുരട്ടാനായിട്ട്. അപ്പം അതൊക്കെ പൊളിക്കാൻ നമുക്ക് ഈ സമയം. അപ്പോൾ ഇതൊക്കെ ഇത് ഉദ്ദേശിച്ച് തന്നെ ഞാൻ നേരത്തെ തന്നെ ഇഞ്ചിയും ഉള്ളിയൊക്കെ പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏതാണ്ട് തീരാറൊക്കെ ആയി. ചിലപ്പോൾ അവർ കൊണ്ടുവരുന്നതൊക്കെ കറക്റ്റ് സൈസിലായിരിക്കും, ചിലപ്പോൾ ചിലത് വലുതും അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പം ഞാൻ രാവിലെ കുറച്ച് നേരം കിടന്നതുകൊണ്ട് ഉച്ചക്ക് പിന്നെ അങ്ങനെ നമുക്ക് കിടക്കണമെന്നില്ലായിരുന്നു. അല്ലെങ്കിൽ ഉച്ചക്കാണ് കുറച്ച് നേരം കിടക്കുന്നത്. കിടക്കണേണെങ്കിൽ നമ്മൾ അങ്ങനെ അങ്ങോട്ട് ഉറങ്ങാറില്ല. ഈ എഡിറ്റ് ചെയ്യണം അങ്ങനെയുള്ള പരിപാടിയൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഉറക്കം അങ്ങനെ വലിയ ഇത് ഉറങ്ങാറില്ല അങ്ങനെ ശരിക്കും പറഞ്ഞാൽ. അപ്പം ഇന്ന് രണ്ടും കൽപ്പിച്ച് കുറച്ച് നേരം കിടന്നു. പണിയില്ലാത്തതുകൊണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ നമ്മളറിയാണ്ട് ഉറങ്ങിപ്പോരും. അപ്പം ഇനിയിപ്പം ചിക്കൻ്റെയൊക്കെ റെഡിയാക്കണം. അപ്പം പുരട്ടിയൊക്കെ ഞാൻ ഫ്രിഡ്ജിലോട്ട് വെക്കും. പിന്നെ ഉണ്ടാക്കലൊക്കെ കുറച്ചും കൂടി കഴിഞ്ഞൊരു 4 മണിയൊക്കെ ആയിട്ടൊക്കെ ചെയ്യത്തുള്ളൂ. അപ്പോൾ അത് ഫ്രിഡ്ജിലിരുന്ന് നന്നായിട്ടൊന്ന് പിടിക്കുകയും ചെയ്യുമല്ലോ. അപ്പം ഞാൻ അതൊക്കെ കഴുകിയൊക്കെ വൃത്തിയാക്കിയൊക്കെ കൊണ്ടുവന്ന് അതിലോട്ട് നമ്മുടെ ഇഞ്ചി പേസ്റ്റ് ഉള്ളി പേസ്റ്റ് ഒക്കെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമുക്ക് ബട്ടർ ചിക്കനാകുമ്പോൾ അതിലോട്ട് സോയാ സോസ് ചേർക്കും, തൈര് ചേർക്കും, ഇച്ചിരി മഞ്ഞൾപ്പൊടി. അപ്പോൾ ഞാൻ കുരുമുളക് പൊടി ചേർത്തിട്ടില്ല, മറന്നുപോയി. അതിനിപ്പോൾ നമ്മൾ സവാള വഴറ്റുമ്പോൾ ഞാൻ കുറച്ച് കുരുമുളക് ചേർക്കും. പിന്നെ സവാള വഴറ്റുമ്പോൾ നമ്മൾ കുറച്ച് ഒരു പേരിന് കുറച്ച് ഗരം മസാല ചേർക്കും കേട്ടോ, അധികമല്ല, കുറച്ച് ഗരം മസാല. പിന്നെ ചിക്കന് ബട്ടർ ചിക്കനാകുമ്പം നമുക്ക് കുറച്ച് മല്ലിപ്പൊടി ചേർക്കാം. നല്ല കട്ട തൈരാണ് ചേർക്കേണ്ടത്. വെള്ളം പോലത്തെ ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് ഗ്രേവി നമ്മുടെ കുറേ വെള്ളം വരും. അപ്പോൾ കട്ട തൈര് ചേർത്താൽ കറക്റ്റ് പാകത്തിന്. അപ്പോൾ ചിക്കനും കഴുകി നല്ല വെള്ളമൊക്കെ കളഞ്ഞായിരിക്കണം.
അപ്പോൾ ഞാനൊരു പാത്രത്തിലെടുത്ത് അടച്ചു വെച്ചിട്ടുണ്ട്, അത് നാളത്തേക്കുള്ള. അപ്പോൾ അതും ഫ്രീസറിലോട്ട് കയറ്റണം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി ഒരു ബോക്സിൽ വെക്കില്ലേ, ശരിക്കും അങ്ങനെ വെക്കരുതെന്നാണ് പറയണത്. മീനാണെങ്കിലും അതെ, അവർ ശരിക്കും പറയണത് എന്താണെന്ന് വെച്ചാൽ മീനിനെന്താണ് ഒരു ജാതി ഉണക്കമീൻ്റെ ചുവ വരുമെന്നാണ് പറയണത്. അതുകൊണ്ട് കഴുകലൊക്കെ പിറ്റേ ദിവസം ആകാൻ പാടുള്ളെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ കഴുകിയൊന്നുമില്ല, കട്ട് ചെയ്ത ആ കഷ്ണം തന്നെ അതിലോട്ട് അങ്ങോട്ട് വെച്ച് നമുക്കെളുപ്പം കഴുകി വൃത്തിയാക്കി വെക്കണതാണ്. പക്ഷേ ഞാൻ വെറുതെ ഒരു പാത്രത്തിലോട്ടിട്ട് അടച്ച് വെക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇനിയുണ്ട് കേട്ടോ അതിന് പണികളൊക്കെ. ഇനി നമുക്കിതിൻ്റെ ഗ്രേവി ശരിയാക്കണ്ടേ, സവാള മുറിക്കണം, തക്കാളി, പിന്നെ അതിലോട്ടും കുറച്ച് ഇഞ്ചി പേസ്റ്റ് ഉള്ളി പേസ്റ്റ് ഇടണം. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് സവാള നന്നായിട്ടൊന്ന്, അതായത് സവാള വലിയ അങ്ങോട്ട് നേരിയതാക്കി മുറിക്കണമെന്നൊന്നുമില്ല കേട്ടോ. നമ്മളത് വഴറ്റിക്കഴിഞ്ഞ് മിക്സിയിൽ അടിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അത്ര നേരിയതായിട്ട് മുറിക്കുകയൊന്നും വേണ്ട, മീഡിയം വലുതായിട്ട് മുറിച്ചാൽ മതി. അപ്പോൾ ഇപ്പോൾ കിട്ടുന്ന സവാള മുഴുവൻ ചെറിയ സവാളയാണ്, അധികം അങ്ങ് വലുതല്ല. അപ്പോൾ നമ്മുടെ സവാളയും കട്ട് ചെയ്ത് തക്കാളിയും കട്ട് ചെയ്ത് കഴിഞ്ഞ് വെച്ചാൽ പകുതി ജോലി നമ്മുടെ കഴിഞ്ഞ്. പിന്നെ നമ്മൾ പോയി കുറച്ച് 4 മണിക്ക് വന്നു കഴിഞ്ഞാലും പിന്നെ നമുക്ക് പെട്ടെന്ന് അതൊന്ന് വഴറ്റുക. വഴറ്റി കഴിഞ്ഞിട്ട് മസാലപ്പൊടി ഒക്കെ ഇട്ട് പിന്നെ നമ്മളത് മിക്സിയിൽ അടിച്ചെടുക്കുമ്പോൾ തന്നെ നമ്മുടെ ജോലി പെട്ടെന്ന് കഴിഞ്ഞില്ലേ. പിന്നെ അതിൽ കുറച്ച് ക്രീം ചേർക്കുക, ബട്ടർ. പിന്നെ ഈ ചിക്കൻ നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. എന്ന് പറഞ്ഞാൽ ഡീപ്പ് ഫ്രൈ അല്ല, ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്ത് അതും കൂടി ഇടുക. അപ്പം ഞാൻ എപ്പോഴും കാണിക്കണോണ്ടാണ് ഫുൾ വീഡിയോ കാണിക്കാത്തത്. അപ്പോൾ ഇവിടെ ചേട്ടനും മോനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ബട്ടർ ചിക്കൻ. അവൾക്കും ഭയങ്കര കാര്യമാണ്. ശരിക്കും മിസ് ചെയ്യാനുണ്ട് കാത്തൂരിപ്പം ഞാൻ. ഇപ്പം ശരിക്കും പറഞ്ഞാൽ കാത്തൂന് തണുപ്പൊക്കെ കാരണം ഭയങ്കര തൊണ്ടവേദനയൊക്കെയാണ്. കഴിഞ്ഞ ദിവസം വിളിച്ചപ്പോൾ പറഞ്ഞത് തണുപ്പാണെങ്കിൽ ഒരു രക്ഷയില്ല. അപ്പം കഴിഞ്ഞ ദിവസം പോയിട്ട് അവരുടെ ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ മരുന്നൊക്കെ മേടിച്ചെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കിവിടെ ഇരിക്കുമ്പോൾ വയ്യാന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് സങ്കടമായിരിക്കും. അപ്പം സംസാരിക്കുമ്പോൾ അറിയാം നമുക്ക് മൂക്കടപ്പൊക്കെ. അപ്പം ഇന്നിപ്പോൾ രാവിലെ വിളിച്ചപ്പോൾ കുറവുണ്ട്. പിന്നെ ആവിയൊക്കെ പിടിച്ച് ഒക്കെ എന്തായാലും ഈ ഫെബ്രുവരി കഴിയാണ്ട് തണുപ്പ് മാറത്തില്ല. നമുക്ക് തന്നെ ഇപ്പോൾ ഇവിടെ രാവിലെ നല്ലൊരു തണുപ്പുണ്ട്. അപ്പം പിന്നെ അവിടുത്തെ കാര്യം പറയണോ.
അപ്പം എങ്ങനെ 2 മാസം കഴിച്ചു കൂട്ടി. പിന്നെ അതിൻ്റെ അപ്പുറമെന്നാണ് പറഞ്ഞത്, ചൂടാണെങ്കിലും ഒട്ടും സഹിക്കാൻ പറ്റത്തില്ലെന്നാണ് പറയണത്. അപ്പം ചൂടിൽ നമ്മൾ നിന്നിട്ടില്ലല്ലോ, അതറിയാം ഇനിയിപ്പം എങ്ങനെയാണ് ചൂട് വരുമ്പോൾ എങ്ങനെയാണെന്നൊക്കെ. ഇപ്പം അവർ പറഞ്ഞു ഫാനൊന്നും തൊടാറേ ഇല്ല, അതുപടി അങ്ങനെ കിടക്കുവാന്ന്. അപ്പം ഞാൻ ഈ സവാളയൊക്കെ എടുത്ത് വെക്കണത് നമ്മുടെ ചെടിക്കിടാനാണേ. സവാള തൊണ്ടെല്ലാം കൂടി കവറിൽ സ്റ്റോർ ചെയ്തിട്ട് പിന്നെ നമ്മൾ അതൊന്ന് ഉണക്കി ചിലപ്പോൾ ഞാൻ മിക്സിയിലടിക്കും മുട്ടത്തൊണ്ടൊക്കെ കൂടി. എന്നിട്ട് ശകലം ഇട്ട് കൊടുക്കും എല്ലാത്തിനും. നല്ല ചെടി പൂക്കാനായിട്ട് ഏറ്റവും ബെസ്റ്റാണ്. അപ്പോൾ ഇനി നമുക്ക് ജസ്റ്റ് എല്ലാം കഴുകിയെടുക്കുക, അരിഞ്ഞെടുക്കുക. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ 2 മണിക്കൂറെങ്കിലും ചിക്കൻ നമ്മൾ മാരിനേറ്റ് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് പിടിക്കത്തില്ല. എന്നാലേ ഉള്ളൂ നമുക്കൊരു ടേസ്റ്റുള്ളൂ. പുരട്ടി അപ്പം തന്നെ വറുത്ത് കഴിഞ്ഞാൽ അതൊരു ഇതും ഉണ്ടാവില്ല, ടേസ്റ്റ് കിട്ടത്തില്ല. അപ്പം ഞാനിപ്പോൾ സവാളയൊക്കെ അരിഞ്ഞെടുക്കണം. ഇപ്പം എല്ലാ ജോലിയൊക്കെ കഴിഞ്ഞ് അപ്പോൾ ഞാൻ ഒരു ചെറിയ തക്കാളിയാണ്, അതുകൊണ്ട് ഞാൻ 3 തക്കാളി എടുത്തിട്ടുണ്ട്. വലിയ തക്കാളിയാണെങ്കിൽ ഒരെണ്ണം മതി, മീഡിയം ആണെങ്കിൽ രണ്ടെണ്ണം എടുക്കുക, അങ്ങനെ വേണം എടുക്കാൻ. അധികം പുളിയും പാടില്ലല്ലോ. അപ്പോൾ നമുക്ക് ഈ തൈരിനും അങ്ങനെ പുളിയില്ലാത്ത തൈരാട്ടോ ഒഴിക്കുന്നത്. കട്ടത്തൈര് അധികം പുളിയില്ലാത്തതാണ്, അധികം പുളിച്ചത് ഒഴിക്കാൻ പാടില്ല, അല്ലെങ്കിൽ തക്കാളിയുടെ പുളിയും കൂടെ ആകുമ്പോഴേ ഒരുപാട് ഇതായി പോകും.
ഒരുങ്ങിക്കോ.
അപ്പോൾ ഇനി ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ പോണേണ്. ഇനിയിപ്പം കറി വെക്കണമെന്നും നാളത്തെ വീഡിയോയിലൊക്കെ കാണിക്കാം. അപ്പോൾ ഇന്നിപ്പം കാണിക്കുന്നില്ല അതൊന്നും. പിന്നെ കുറേ പ്രാവശ്യം കാണിച്ചിട്ടുള്ള കാരണം ഞാനതാണ് കൂടുതലും കാണിക്കാത്തത്. അപ്പോൾ എല്ലാവർക്കും ഒന്നും കൂടി ഹാപ്പി ന്യൂ ഇയർ പറയുന്നു. Sreedevi Kaumbilly Vlogs support ചെയ്യണ എല്ലാവർക്കും, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഒന്നും കൂടി ഒരു ഹാപ്പി ന്യൂ ഇയർ പറയുന്നു. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.